പുതിയ പവർ ടീമിനെ തെരഞ്ഞെടുക്കാനുള്ള വാശിയേറിയ മത്സരം നടന്നു. ആ വാശിയേറിയ മത്സരത്തിൽ നമ്മുടെ സായിയുടെ ടീമാണ് ആ, വിജയിച്ചത്. സായിയുടെ ടീമിന് വേണ്ടി സായി തന്നെ രംഗത്തിറങ്ങി. പ- പുതിയ പഴയ പവർ ടീമിന് വേണ്ടി mudiyan രംഗത്തിറങ്ങി. mudiyan ഋഷി രംഗത്തിറങ്ങി. രണ്ടുപേരും കട്ടയ്ക്ക് കട്ടയ്ക്ക് നിന്നു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം കാൽ കൊണ്ട് കയറ് ആ, പിടിച്ചു നിർത്തി ബ്രെഡ് കഴിക്കുക എന്നുള്ള ടാസ്ക് ആയിരുന്നു. വളരെ ഗംഭീരമായിട്ട് രണ്ടുപേരും ചെയ്തു. ഏറ്റവും കൂടുതൽ ബസർ അടിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ബ്രെഡ് തന്നു തീർക്കുന്ന ആരാണെന്ന് വെച്ചാൽ അവരായിരിക്കും വിജയിയാകുന്നത്. അതിൽ വിജയിച്ചത് സായിയുടെ ടീമാണ്. ഇനിയും അടുത്ത റൗണ്ട്, രണ്ടാമത്തെ റൗണ്ട്, മൂന്ന് റൗണ്ട് ഉണ്ട്. രണ്ടാമത്തെ റൗണ്ട് വളരെ നിർണായകമാണ്. കാരണം രണ്ടാമത്തെ റൗണ്ടിൽ ഇപ്പോഴത്തെ പവർ ടീമിൽ നിന്നുള്ള വ്യക്തിയാണ് ജയിക്കുന്നതെങ്കിൽ രണ്ടുപേരും തുല്യത പ്രാ- ആ, പാ- പാലിക്കും. അതിനുശേഷം മൂന്നാമത്തെ റൗണ്ടായിരിക്കും നിർണായകമാവുന്ന ആന്റി ക്ലൈമാക്സ് എന്ന് പറയുന്ന മൂന്നാമത്തെ റൗണ്ടായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അതിലെ ഏർ, വിജയിയായിരിക്കും അടുത്ത പവർ ടീമിലെ പവർ ടീം ആരാണ് എന്ന് നമ്മൾക്കറിയാൻ പറ്റുന്നത്. അപ്പം വാശിയേറിയ ടാസ്ക് തന്നെയാണ്, വാശിയേറിയ മത്സരം തന്നെയാണ് ഇപ്പോൾ നടന്നത്. ഇപ്പൊ അല്പസമയത്തിന് മുമ്പാണ് മത്സരം തീർന്നത്. ഇനിയും അല്പസമയത്തിന് ശേഷം മാത്രമേ രണ്ടാമത്തെ റൗണ്ട് ഏഹ്, തുടങ്ങുകയുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. കാര്യം ആഹാരമൊക്കെ കഴിച്ചതിന് ശേഷം. അപ്പൊ ഏതായാലും ഇന്ന് പുതിയ പവർ ടീം ഏതാണെന്ന് ഇന്ന് ഏകദേശം അറിയാൻ പറ്റും. അപ്പം പുതിയ വിശ- വാർത്തകളും ഒക്കെ ആയിട്ട് വീണ്ടും എത്താം. Okay, bye.